സോ KEAM 2025 സ്റ്റുഡൻസിന് സ്പോട്ട് അലോട്ട്മെൻറ്റ് വീഡിയോ ഇട്ട ശേഷം ഒരുപാട് പേര് ചോദിച്ചൊരു ഡൗട്ടാണ്, പ്രൈവറ്റ് കോളേജ് പഠിക്കുന്ന സ്റ്റുഡൻസിന് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അതേപോലെ തന്നെ NOC എന്താണ്? അപ്പോൾ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാം. ഈ സ്പോട്ട് അലോട്ട്മെൻറ്റ് നിങ്ങൾ ഗവൺമെൻറ് കോളേജ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഇപ്പോൾ ഒരു കാര്യം ആദ്യം പറയാം, സ്പോട്ട് അലോട്ട്മെൻറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകൾക്കാണ്. കേരളത്തിലെ 12 ഗവൺമെൻറ് എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജിലോട്ടാണ് എന്ത് സ്പോട്ട് അലോട്ട്മെൻറ്റിന് നിങ്ങൾക്ക് നേരിട്ട് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് കോളേജിൽ വെച്ചിട്ട് 12 ഗവൺമെൻറ് കോളേജുകളുടെ സ്പോട്ട് അലോട്ട്മെൻറ്റാണ് പൊതുവെ ഉണ്ടാവുക. Private college, model engineering college പോലത്തെ വേറെ IHRD related കോളേജുകൾക്ക് അവർ അവരെ കോളേജിൽ വേറൊരു ദിവസത്തേക്ക് നടത്തുക. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പോട്ട് അലോട്ട്മെൻറ്റിന് പോകുമ്പോൾ എസ്പെഷ്യലി പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പോകുന്ന കുട്ടികൾ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. സ്പോട്ട് അലോട്ട്മെൻറ്റിന് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ NOC അല്ലെങ്കിൽ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കറന്റ്ലി എസ്പെഷ്യലി പ്രൈവറ്റ് ആണ്, ഗവൺമെൻറ് കോളേജുകൾ NOC government കോളേജാണ് നിങ്ങൾക്ക് കിട്ടിയത്, പക്ഷേ നിങ്ങൾ വീണ്ടും ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. പ്രൈവറ്റ് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ സ്പോട്ട് അലോട്ട്മെൻറ്റ് പോയി അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് വെച്ചോ, പക്ഷേ നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യണമെങ്കിൽ NOC വേണം. എന്ന് വെച്ചാൽ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. അത് പ്രൈവറ്റ് കോളേജിൽ നിങ്ങൾ വാങ്ങി വരണം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പ്രൈവറ്റ് കോളേജിൽ ഒരു ഫോമാണ് അത് ഫില്ല് ചെയ്തിട്ട് അവിടുത്തെ പ്രിൻസിപ്പൾ പെർമിഷൻ തരണം, ആ നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷന് പോകാം, കുഴപ്പമില്ല. ഇതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു പ്രൈവറ്റ് കോളേജിൽ നിന്ന് വരുമ്പോൾ അവർക്കൊരു വലിയ നഷ്ടമാണ് ഫീസിൻ്റെയൊക്കെ കാര്യങ്ങൾ. നിങ്ങൾ ഫീസ് അടച്ചൊരു കുട്ടീൻ്റെ സീറ്റാണ് അവിടെ പോകുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ സ്പോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആ സീറ്റ് ഇനി ഫില്ലാവണമെന്നില്ല, കാരണം ഇനി ഫെർദർ അലോട്ട്മെൻറ്റ്സ് ഇല്ല. ഇനി പ്രൈവറ്റ് കോളേജിൽ സ്പോട്ട് വെച്ചാലും എല്ലാവരും പോകണമെന്നില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം കാരണം പ്രൈവറ്റ് കോളേജിൻ്റെ, സത്യം പറഞ്ഞാൽ ഇത് സ്റ്റുഡൻസിന് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എനിക്ക് മനസ്സിലാവും. പക്ഷേ NOC ഇല്ലാതെ നിങ്ങൾ പ്രൈവറ്റ് കോളേജിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു പ്രൈവറ്റ് കോളേജ് കിട്ടിയെന്ന് വെച്ചോ, അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടി, നിങ്ങൾ തേർഡ് പാർട്ടിസിപ്പേറ്റ് ചെയ്തു, പക്ഷേ നിങ്ങൾക്ക് സ്പോട്ടിന് പോകണം. അപ്പോൾ ആ സ്പോട്ടിന് പോകണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് കോളേജ് ആണെങ്കിൽ അല്ലെങ്കിൽ പറയുന്ന കോളേജ്, ഇപ്പോൾ ചില കോളേജ്, ചില IHRD കോളേജുകളൊക്കെ പറയും എന്താണ് നിങ്ങൾക്ക് വേണേൽ NOC certificate വേണം, നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ട് അവിടെ കൊടുത്ത് പ്രിൻസിപ്പളിൻ്റെ സാങ്ഷൻ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് സ്പോട്ടിന് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് വെച്ചാൽ അതാണ് NOC. അവർക്ക് ആ കോളേജിന് പ്രശ്നമില്ല, നിങ്ങൾ സ്പോട്ട് അലോട്ട്മെൻറ്റ് പോയി കിട്ടിപ്പോയാൽ. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ് ചില കോളേജിൽ തരാൻ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അതിൻ്റെ കാര്യം എന്തായാലും ഡിസ്കസ് ചെയ്യുക. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതാണ് NOC. So നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ വാട്സപ്പ് ബോട്ടുണ്ട്. ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്ത ലിങ്ക് വെച്ചിട്ട് കോളേജ് ദോസിന് ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടിലെത്താം. ഇവിടെ നിങ്ങൾക്ക് കീമിൻ്റെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് കാര്യങ്ങൾ നടക്കാൻ പോകണം, അതിൻ്റെ അപ്ഡേറ്റ്സ്, അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്ത ലിങ്ക് വെച്ചിട്ട് എൻറോൾ ചെയ്താൽ നോക്കാം കേട്ടോ.